പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെ ഒ പി കൗണ്ടറിന് സമീപം മോഷണം തുടർക്കഥയാകുന്നു. ഒരാഴ്ചക്കിടെ നടന്നത് രണ്ട് മോഷണങ്ങൾ. രണ്ടു വയസ്സുകാരുടെ മാല മോഷ്ടിച്ച് യുവതി കടന്നുകളഞ്ഞു. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ കൂടെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് മോഷണം പതിവായത്. കഴിഞ്ഞ ആഴ്ച ഒന്നര വയസ്സുകാരുടെ മാല മോഷണം പോയതിന് പിറകെ തിങ്കളാഴ്ചയും സമാനമായ രീതിയിൽ മോഷണം നടന്നു. ഒ പി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുകയായിരുന്ന പൊന്നാനി അലിയാർപള്ളി സ്വദേശി തെക്കേ വളപ്പിൽ ഷെഫീഖിന്റെ ഭാര്യ ജാസിദയുടെ കൂടെയുണ്ടായിരുന്ന മകൾ രണ്ടു വയസ്സുകാരുടെ മാലയാണ് മോഷണം പോയത്. ആശുപത്രി സി സി ടി വി പരിശോധനയിൽ മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന ദൃശ്യം ലഭ്യമായി. വീട്ടിലെത്തിയ ശേഷം കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴാണ് മാല നഷ്ടമായ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷണം പോയത്. കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ പാദസരം മോഷണം പോയിരുന്നു. നരിപ്പറമ്പ് എടപ്പയിൽ ജുവേരിയുടെ കുഞ്ഞിന്റെ ഒന്നര പവൻ പാദസരമാണ് മോഷ്ടിച്ചത്. അന്ന് നടത്തിയ സി സി ടി വി പരിശോധനയിലും മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന സ്ത്രീയുടെ സി സി ടി വി ദൃശ്യവും ലഭ്യമായിരുന്നു. ഇരു മോഷണവും ഒരാൾ തന്നെ നടത്തിയതെന്നാണ് സംശയം. സംഭവത്തിൽ കുടുംബം പൊന്നാനി പോലീസിൽ പരാതി നൽകി.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.